തനിക്ക് ഛർദിൽ എങ്ങനെ ഉണ്ടായതെന്നതിനെ പറ്റി പറയുകയാണ് അനീഷ് ഇരുന്നിട്ട്. നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് ഇത്രയും വയ്യാതായി അയാളെ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് പറയും ഞാൻ നമ്മളറിഞ്ഞ്, അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റേതായൊരു മാനസിക വിഷമമുണ്ട്. പിന്നെ ഇന്നലെയൊന്നും ആഹാരമൊന്നും കറക്റ്റായിട്ട് നമ്മൾ കഴിക്കുന്നില്ലല്ലോ, അതിൻ്റേതായ ക്ഷീണവും പ്രശ്നങ്ങളും പിന്നെ ടെൻഷനും, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ വരാതിരിക്കുന്നതെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. നൂറ സൈഡിലിരുന്ന് പറയുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ടാസ്ക്കൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസിലാണ് പുള്ളി ടാസ്ക് ചെയ്യാറ്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഷാനവാസിക്ക അങ്ങനെ ഏത് ടാസ്ക് നോക്കിയാലും പെട്ടെന്ന് തന്നെ പുള്ളിക്ക് ഒരുപാട് സമയം കൂടുതലായിട്ട് ചെയ്യാറില്ല. കാരണം ഇതുകൊണ്ടാണ്, വയ്യാഴിക കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. അനീഷ് ചോദിക്കുന്നുണ്ട്, അര ഗ്ലാസ് അരിയിട്ടാൽ ഒരാൾക്കുള്ളത് ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ കഞ്ഞിയായിട്ട്? അപ്പം പട്ടായ ഗേൾസ് ഇരുന്ന് പറയുന്നുണ്ട്, നമുക്ക് കഞ്ഞി ഉണ്ടാക്കിയാലോ നമുക്ക് എല്ലാവർക്കുമായിട്ട്. അപ്പം അങ്ങനെ കഞ്ഞി വെക്കാനുള്ള പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്ലാസ് ഇല്ലേ, ആ ഗ്ലാസിൻ്റെ പകുതി മതിയെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയാണ്, എനിക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഇല്ലയോ, ചൂട് കഞ്ഞിയും കഞ്ഞിവെള്ളമൊക്കെ കുടിക്കണമെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ഞാൻ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട് അനീഷ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, പൊടിയരിക്കഞ്ഞിയാണോ? അന്നേരം അനീഷ് പറയണ, അങ്ങനെ എന്നെ രോഗിയാക്കണ്ട, എനിക്ക് പൊടിയരിക്കഞ്ഞിയൊന്നും വേണ്ട, ഞാൻ കഞ്ഞി വെച്ചോളാം എന്ന് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? അപ്പോൾ പട്ടായ ഗേൾസ് പറയാണ്, ഞങ്ങൾ കഞ്ഞി വെക്കുന്നുണ്ട്, ഞങ്ങൾ ചോറ് വെക്കുന്നുണ്ട്, അതിൽ നിന്ന് കഞ്ഞി എടുത്ത് തരാം എന്ന് പറയുന്നുണ്ട്. അല്ല ഞാനിപ്പോൾ അങ്ങ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അനീഷ് ഒന്ന് വായോ എന്ന് പറഞ്ഞ് വിളി. അങ്ങനെ ഇരുപത് ഇരുപത്തൊന്ന് പേർക്ക് തയ്യാറാക്കിക്കൊണ്ടിരുന്ന, ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കിച്ചണായിരുന്നു. അതിപ്പം മൂന്ന് ഭാഗമായിട്ട് തിരിഞ്ഞിട്ട് മൂന്ന് സെഷനായിട്ടുള്ള ആഹാരം വെക്കുന്ന ചടങ്ങാണ് ഇപ്പം നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അനീഷ് പ്രത്യേകം കഞ്ഞി വെക്കുന്നു, പട്ടായ ഗേൾസ് പ്രത്യേകം ചോറ് വെക്കുന്നു, അക്ബർ, ആര്യൻ, നെവിൻ അവർക്ക് മൂന്ന് പേർക്കും പ്രത്യേകം ഭക്ഷണം ഉണ്ടാക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ആ വീട് ഇവർ കോളമാക്കിയെന്ന് വേണം പറയാൻ. അതും ആ കിച്ചണിൽ തന്നെയാണ് വഴക്കുകളും എല്ലാ പ്രശ്നങ്ങളും തുടങ്ങിയിരിക്കുന്നത് അവസാനം.